Hello guys, welcome back my channel.
അപ്പം നമ്മൾ വീണ്ടും ഒരു ചലഞ്ചായിട്ട് വന്നിട്ടുള്ളതാണ്.
അതെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈറ്റിംഗ് ചലഞ്ചാണ്.
വെറും noodles അല്ല, സ്പൈസി noodles. സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ ഉണ്ട്. രണ്ട് മിനിറ്റിനുള്ളിൽ കഴിച്ചു തീരണം. രണ്ട് മിനിറ്റിനുള്ളിൽ കഴിച്ചു തീരുന്ന ആൾ ജയിക്കും.
അതാണ് ചലഞ്ച്.
എത്രയാണോ കഴിച്ചത് അത്രയായിരിക്കും എടുക്കുന്നത് തീർന്നതിൽ.
അപ്പോൾ നമ്മൾ ടൈമർ രണ്ട് മിനിറ്റ് ആണ് കേട്ടോ വെക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
സ്റ്റാർട്ട് ചെയ്യാം. കൈ
സ്റ്റാർട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
എരിവുണ്ട്, പക്ഷെ ഒട്ടും ടേസ്റ്റ് ഇല്ല.
ചീസി noodles എന്താണ് പേര്?
ചീസി noodles ടേസ്റ്റ് ഇല്ല.
നല്ല എരിവുണ്ട്, പക്ഷേ ടേസ്റ്റ് ഇല്ല. മുളക് പൊടിയുടെ ഒക്കെ എരിവ്.
ശരി ഉണ്ട്, ചുണ്ട് പോയുന്നുണ്ട് കേട്ടോ. എരിയുന്ന എനിക്ക് ചോവ ഇഷ്ടമല്ല. നല്ല എരിവുണ്ട്, ഒരു അരിമാവ് ചവയ്ക്കുന്ന ചോയാണ്. പക്ഷെ നാക്കെരിയുന്ന ചുണ്ടാ പോയുന്നത്. ഒന്നോ അത്യാവശ്യം എരിവുണ്ട്.
ഇന്ന് വേണ്ട,
എനിക്ക് വേണ്ട. ജിനി കട്ട് ചെയ്തില്ല ജിനി?
ഒരു ഒരുമാതിരി വരുവാ വായിച്ചിട്ട്
ശരിയുന്നുണ്ട്, പക്ഷെ ചോവ കൊള്ളത്തില്ല. നാക്ക് പോയുന്നുണ്ടല്ലേ?
സ്മെല്ല് ഒട്ടും പറ്റുന്നില്ല.
അറിയാതെ പറഞ്ഞ നാക്ക് പോയുന്നില്ല, നാക്ക് പോയുന്നുണ്ട്. കഴിക്ക് കഴിക്ക്.
ഇപ്പം മനസ്സിലായിരുന്നു.
ഉം. ഉം, thank you. ഒരു മൈദ ഭയങ്കരമായിട്ട് ചോദിക്കുന്നത് നമ്മൾ മേ ബി കിറ്റിൽ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും. പിന്നെ നല്ല എരിവുണ്ട്, ചീസിന് ചുവയുണ്ട്, നല്ല ചീസിന് ചുവയുണ്ട്.
ചുണ്ടൊക്കെ ലിപ്സ്റ്റിക് ഇട്ടാണ് കയ്യിലുണ്ട്.
നിനക്ക് എത്ര എരിയുന്നോ?
ചുണ്ടില് ചുണ്ട്
വീണ്ടും ആകില്ല. അത് എരിവാണ്. പോട്ടെ, വെള്ളം കൂടി.
കുറച്ച് വെള്ളം കുടിക്കുക, വരിയുന്നുണ്ട്.
ടൈമർ ഓഫ് ആക്ക്. കിക്കിടി കിക്കിടി അടിച്ചോണ്ടിരിക്കുന്നു.
ചുണ്ടിങ്ങനെങ്കിലും ചുമന്നോ? പെട്ടെന്ന് തീർന്നു കാണും വീഡിയോ.
കേക്കട്ടെ നാലാൾ.
പക്ഷേ ഈ ടേസ്റ്റ് ഇച്ചിരി കൂടെ നല്ലതാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ടേസ്റ്റ് ഒന്നും കൊള്ളത്തില്ല.
ടേസ്റ്റ് കൊള്ളത്തില്ല. ഉണക്കമീൻ്റെ സ്മെല്ലില്ല, അതാ.
കുറച്ച് നേരം നിങ്ങൾ അല്ലെങ്കിൽ വെള്ളം കെട്ടി വെക്കണമായിരുന്നു.
പക്ഷേ അത്യാവശ്യം എരിവുണ്ട്. പിള്ളേർക്ക് ഭയങ്കര എരിവായിരിക്കും. ചിലപ്പോൾ ഞങ്ങളെക്കാളും എരിവ് കഴിക്കുന്നവർക്ക് കഴിക്കായിരിക്കും.
കുറച്ചും കൂടെ അല്ല, കുറച്ച് വെക്കണം.
എരിവില്ലാതെ അവരിന്ന് കരയുക.
എരി നല്ല എരിവുണ്ട് ഗൈസ്.
കട്ട് ചെയ്തില്ല വീഡിയോ.
നെക്സ്റ്റ് ചലഞ്ചായിട്ട് ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
അതെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, Bye guys.
By.